Keralam ചുട്ടുപഴുത്ത് കിടക്കുകയാണ്. കേരളം മാത്രമല്ല, തണുത്തുറഞ്ഞു കിടന്ന പല പ്രദേശങ്ങളും കനത്ത ചൂടിന്റെ പിടിയിലകപ്പെടാൻ പോവുകയാണ്. അതിന്റെ ഒരു സാമ്പിൾ മാത്രമാണ് ഇന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം, ഞാൻ ശ്രീജ. നക്ഷത്രാസ് വ്ലോഗിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഈ കൊടും ചൂടിൽ ജനങ്ങൾ പരക്കം പായുകയാണ്. ഒരുപക്ഷെ നിങ്ങളെക്കാൾ അധികം ഞങ്ങൾ ഇടുക്കിക്കാർക്ക് ആ പരക്കം പാച്ചിൽ നേരിട്ട് കാണാനാവുന്നുണ്ട്. ഒരവധി കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു ഇടവേള കിട്ടിയാൽ എത്രയോ ടൂറിസ്റ്റ് വാഹനങ്ങളാണ് ഈ പീരുമേട്ടിലൂടെ കടന്നു പോകുന്നതെന്ന് അറിയാമോ? മല കയറി വരുമ്പോഴുള്ള ഉത്സാഹം മല ഇറങ്ങി പോകുമ്പോൾ ഒരു സഞ്ചാരിക്കും കാണില്ല. ഒറ്റ കാരണമേ ഉള്ളൂ, വീണ്ടും ആ തീയിലേക്ക് പോകണമല്ലോ എന്ന ചിന്ത. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ബിസിനസ്സും ഈ ചൂടുകാലവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം, ഇന്ന് കടയിൽ ചെല്ലുമ്പോൾ ഫാനിനും എ സിക്കും ഒക്കെയുള്ള വില വലിയ വില തന്നെയാണ്. ഫാനിന് രണ്ടായിരം രൂപയ്ക്ക് മുകളിലാണ് വില. എ സിയുടെ കാര്യം പറയുകയേ വേണ്ട. എന്നാൽ നിങ്ങൾക്കും ഈ ഫാൻ ബിസിനസ് നല്ല രീതിയിൽ തുടങ്ങാൻ സാധിക്കും. അതും വൻ വിലക്കുറവിൽ. ബ്രാൻഡഡ് കമ്പനികൾ വിപണിയിൽ ഇറക്കുന്നതിനേക്കാൾ വെല്ലുന്ന ഡിസൈനുകളുള്ള ഫാനുകൾ. ഒരു ഫാൻ വാങ്ങാൻ പണമില്ലാത്ത പാവപ്പെട്ടവർക്ക് ഒന്നോ രണ്ടോ തവണ വ്യവസ്ഥയിൽ നമുക്ക് ഈ ഫാൻ വിൽക്കാനായിട്ട് സാധിക്കും. ഇനി ഫാൻ ബിസിനസ് ഒരു പഴയ കൺസെപ്റ്റ് ആണെന്ന് കരുതുക. വീടുകളിലേക്ക് നേരിട്ട് പല മോഡലുകളിലുള്ള എയർ കൂളറുകൾ എത്തിക്കാൻ സാധിച്ചാലോ? ഫാൻ എന്ന ചിന്തയിൽ നിന്നും അധികമായി ഒരു എയർ കൂളർ, ഒരു വീട്ടിൽ ഒരു എയർ കൂളർ എന്ന നിലയിൽ എത്തിക്കാൻ സാധിച്ചാൽ നിങ്ങൾ അവിടെ ഒരു സംരംഭകനായി മാറുകയാണ്. പഞ്ചായത്തുകളും വാർഡുകളും കേന്ദ്രീകരിച്ച് ബിസിനസ് തുടങ്ങാൻ സാധിക്കും. ഇനി ഈ ഫാനുകളും എയർ കൂളറുകളും എവിടെ കിട്ടുമെന്നാണ് ചിന്തയെങ്കിൽ അതും പറഞ്ഞുതരാം. ഹൈദരാബാദിലെ ഫത്തേ നഗർ എന്ന സ്ഥലത്ത് ഫാനുകളും എയർ കൂളറുകളും ഒക്കെ വൻതോതിൽ നിർമ്മിക്കുന്ന ധാരാളം സ്ഥാപനങ്ങളുണ്ട്. നല്ല വിലക്കുറവിൽ പല മോഡലുകളിൽ ഇവിടെ നിങ്ങൾക്ക് സാധനങ്ങൾ ലഭിക്കും. ഫാനുകളും എയർ കൂളറുകളും മാത്രമല്ല, മിക്സി, എക്സോസ്റ്റ് ഫാൻ, ഗ്രൈൻഡർ തുടങ്ങി ഇലക്ട്രോണിക് സംബന്ധമായ എല്ലാ ഉപകരണങ്ങളും ഇവിടെ ലഭിക്കും. ഒരിക്കൽ പോയി പർച്ചേസ് ചെയ്യുക, പിന്നീട് ട്രാൻസ്പോർട്ട് സർവീസിനെ ആശ്രയിച്ച് കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് ഈ സാധനങ്ങൾ എത്തിക്കാൻ സാധിക്കും. ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നവർ ഒന്ന് ശ്രമിച്ചു നോക്കിക്കോളൂ, വിജയം ഉറപ്പാണ്. ഇത് വളരെ നല്ലൊരു ബിസിനസ് ഐഡിയ ആണ്. എല്ലാവരും പോസിറ്റീവ് ചിന്തയോടുകൂടി തന്നെ എടുക്കുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you so much.